ജനങ്ങളൊന്നുമില്ല, രണ്ട് നൂറ് കോടിക്ക് താഴെയേ ഉള്ളൂ. അദ്ദേഹം എം എസ് സുബ്ബലക്ഷ്മി എന്ന സംഗീത റാണിക്കയുടെ അടുത്ത് ചെന്നിട്ട് തല കുമ്പിട്ടിട്ട് പറയാണ്, Who am I who am I a mere prime minister before the queen, before the queen of music. ഈ സംഗീത റാണിക്ക് മുന്നിൽ ഞാൻ ആര്? വെറും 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 ഒരു പ്രധാനമന്ത്രി മാത്രം. Who am I a mere prime minister before the queen, before the queen of music. ഈ സംഗീത റാണിക്ക് മുന്നിൽ ഞാൻ വെറും ഒരു പ്രധാനമന്ത്രി മാത്രം. നമ്മൾ വിചാരിക്കും ഇതെന്താ അങ്ങനെ പറഞ്ഞത്. ഇന്ന് നമുക്ക് അക്കാഡമി അംഗത്വത്തിനും അതല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ഥാനങ്ങൾക്കും പോലും രാഷ്ട്രീയക്കാരുടെ പിന്നാലെ ഓടുന്ന അല്പവിഭവന്മാരായ ആളുകൾ ഇഷ്ടം പോലെ കലാരംഗത്തുള്ള കാലത്താണ് ജവഹർലാൽ നെഹ്റു പറയുന്നത് who am I a mere prime minister എന്ന്. അദ്ദേഹം എന്നിട്ട് ചൂട്ടിച്ചേർത്തു, നൂറ് കോടി ജനം വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും രാഷ്ട്രപതിയാക്കാം, പ്രധാനമന്ത്രിയാക്കാം, മന്ത്രിയാക്കാം, പക്ഷെ എം എസ് സുബ്ബലക്ഷ്മിയെ പോലെ ഒരു ഗായികയെ സൃഷ്ടിക്കാനൊക്കില്ല. നിങ്ങൾ ചിന്തിക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് നവംബർ മാസം പതിനാലാം തീയതിയാണ് കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് ആ സിനിമയിൽ പാടിക്കൊണ്ട് യേശുദാസ് വന്നത്. ഒരു യേശുദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യേശു, നമുക്കൊരു ഡോക്ടറാകാൻ ഇന്ന് ഒരു കോടി രൂപയുണ്ടെങ്കിൽ ഏത് മെഡിക്കൽ കോളേജിൽ പോയും ഡോക്ടറാകാം, സംശയമൊന്നുമില്ല. ഞാനൊരു വക്കീലാണ്, വക്കീലാകാൻ വലിയ ബുദ്ധിയൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുപോലെ എഞ്ചിനീയർമാരുണ്ട് ഈ നാട്ടിൽ, ഇഷ്ടം പോലെ എഞ്ചിനീയർമാരും വക്കീലന്മാരും ഡോക്ടർമാരും ഉണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ചോണം, ഒരു യേശുദാസോ ഒരു ചിത്രയോ അതല്ലെങ്കിൽ അനൂപ് ജലോട്ടയോ അല്ലെങ്കിൽ ലോകത്തെ ഡുവാലിപ്പെ പോലെയുള്ള ഗായകരുണ്ട് ഇപ്പം, അങ്ങനെയുള്ള, അല്ലെ എന്തിന് വേടൻ പോലും എന്ത് എന്തൊരു എനർജിയാണ്. അങ്ങനെയുള്ളവരെ സൃഷ്ടിക്കാനൊക്കുമോ? ഏത് യൂണിവേഴ്സിറ്റിക്കാണ് അങ്ങനെ ഒരു കലാകാരനെ സൃഷ്ടിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് ഡോക്ടർക്കും എഞ്ചിനീയറും രാഷ്ട്രീയക്കാരനും കൗൺസിലറും ചെയർമാനും മന്ത്രിയും എം എൽ എയും ഒക്കെ ജനം വിചാരിച്ചാലൊക്കും. പക്ഷേ നമ്മൾ എത്ര കോടി രൂപ കൊണ്ട് കൊടുത്താലും ഇവിടെ ഇരിക്കുന്ന കലാകാരന്മാരോട് പാടാനും എഴുതാനും ചിന്തിക്കാനും കഴിയുന്ന മനുഷ്യരെ സൃഷ്ടിക്കാൻ കഴിയില്ല. അവിടെ തന്നെയാണ് കലയുടെ പ്രസക്തി, അതുതന്നെയാണ് കലാകാരൻ്റെ യുണീക്ക്നെസ്, അതുതന്നെയാണ് കലാകാരനെ തനതാക്കി മാറ്റുന്നത്. അതുകൊണ്ട് പക്ഷേ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ നാട്ടിലോട്ട് നോക്കുമ്പം ഒരു വാർഡിൽ ഇരുന്നൂറ്റമ്പത് നാടൻ പാട്ടുകാരുണ്ട്. നമ്മൾ വാർഡിലോട്ട് നോക്കുമ്പം നമ്മുടെ വാർഡിലല്ലേ പഞ്ചായത്തിൽ ഇരുന്നൂറ്റമ്പത് ചിത്രകാരന്മാരും ചിത്രകാരികളുമുണ്ട്. നമ്മളങ്ങോട്ട് നോക്കുമ്പം ആയിരക്കണക്കിന് സീരിയൽ താരങ്ങളുണ്ട്. ഈ സീരിയൽ താരങ്ങളെ ഇടിച്ചിട്ട് നടക്കാൻ വയ്യ. പക്ഷേ ആരാണ് ശ്രദ്ധിക്കപ്പെടുന്നത്? ഇപ്പം തുടരും സിനിമ കണ്ടു. തുടരും സിനിമയിൽ ജോർജ് ചേട്ടനായിട്ട് അഭിനയിച്ച ആൾ ഭയങ്കര നമ്മുടെ മനസ്സിലേക്ക് തറച്ചു. എന്തുകൊണ്ടാണ്? യുണീക്കായി കഴിവുള്ളവർ ചെറുതായിട്ടൊന്ന് പ്രത്യക്ഷപ്പെട്ടാൽ മതി. അവിടെയാണ് കഴിവെന്ന് പറയുന്നത്. കലയിൽ സീനിയോറിറ്റിക്കും ജാതിക്കും മതത്തിനും ഒന്നും യാതൊരു പ്രസക്തിയില്ലെന്നേ, യാതൊരു പ്രസക്തിയില്ല. കലയിൽ പ്രസക്തമായത് അപ്ഗ്രേഡ് ചെയ്യുന്നവൻ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഒരു സംവിധായകൻ പണ്ടൊരു ഹിറ്റ് സിനിമ ഇറക്കിയെന്ന് പറയാം, കമ്പ്യൂട്ടറിന്റെ കാര്യം പറഞ്ഞല്ലോ, പണ്ട് ഒരു നല്ല സിനിമ ഇറക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മുന്നോട്ട് പോകാൻ ഒക്കണമെന്നില്ല. ഇപ്പൊ